ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു വൈകുന്നേര വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് 2 ദിവസം മുന്നേ വൈകിട്ട് എടുത്തിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോയാണ്. ടൈം നോക്കുമ്പോഴത്തേക്കും അറിയാമല്ലോ, കുറച്ച് സമയമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ എടുത്തിട്ടുള്ളൊരു വൈകുന്നേരത്തെ ഒരു സ്നാക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു വീഡിയോ മാത്രം എടുത്തിട്ട് ഇന്നലെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചെങ്കിലും പറ്റിയില്ല. അപ്പോൾ നല്ല കറുത്ത് കരി, നമ്മുടെ ഈ തൊലിയൊക്കെ കറുത്ത് പോയിട്ടുള്ള പഴം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഏത്തപ്പഴം വെറുതെ അവിടെ അങ്ങനെ ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനതെടുത്തിട്ട് ഏത്തയ്ക്കപ്പം ഉണ്ടാക്കാനായിട്ട് പോവുമായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തത് അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദാമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഫുഡ് കളറൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കടകളിലൊക്കെ നമ്മുടെ ഈ അതിൻ്റെ ആ ഒരു കോട്ടിംഗ് ഉണ്ടല്ലോ, ആ ഒരു മാവ് അതിൻ്റെ കോട്ടിങ്ങിൽ ചെറിയൊരു മധുരമില്ലേ, അവരതിൽ ചെറിയ രീതിയിൽ പഞ്ചസാര ചേർക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആ മാവിൻ്റെ ഒരു പരുവമൊക്കെ ആകുമ്പോഴത്തേക്കും മാറ്റിയിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ പഴത്തിൻ്റെ കോലം കണ്ടില്ലേ, ഈ ഒരു പരുവമായി കേട്ടോ. അപ്പം പിന്നെ ഇവിടെ കഴിക്കാത്തതുകൊണ്ട്, പക്ഷേ എനിക്കിങ്ങനെ നല്ല പഴുത്തിരിക്കുന്ന പഴം കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അത് വെച്ചിട്ടുള്ള ഏത്തയ്ക്കാപ്പം വാഴയ്ക്കപ്പം കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതെടുത്തിട്ടങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും കഴിച്ചോളുമല്ലോ. അപ്പോൾ ദേ നന്നായി പഴുത്തു പോയ പഴമുണ്ടല്ലോ, അതിങ്ങനെ കീറ എടുക്കാൻ ഇച്ചിരി പാടായതുകൊണ്ട് ഞാൻ രണ്ടായിട്ടിടുന്നുണ്ട്. ബാക്കിയുള്ള പഴങ്ങളെല്ലാം ഞാൻ 3ഉം 4ഉം കീറായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നൈസായിട്ട് എടുക്കുന്ന ഏത്തയ്ക്കാപ്പമാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാനിങ്ങനെ ഏറ്റവും കട്ടി കുറയ്ക്കാമോ അത്രത്തോളം കട്ടി കുറച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നന്നായിട്ട് പഴുത്തു പോയത് രണ്ടായിട്ടൊക്കെ കീറിയിട്ടിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഒരു പൊതിച്ചോറൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഷോർട്ടായിട്ടേ ഇട്ടിട്ടുള്ളൂ. ലോങ് വീഡിയോ ഇടാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കറികളൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കും പൊതിച്ചോറ് കെട്ടിയാൽ എന്താണെന്നുള്ളൊരു പ്ലാൻ വന്നപ്പോഴത്തേക്കും ഞങ്ങളൊരു 2-3 പൊതിച്ചോറൊക്കെ ആക്കി, അത്രയേ ഉള്ളായിരുന്നു. അപ്പം അത് ലോങ് വീഡിയോ വേണേലും ഇടായിരുന്നു, ഇതിൻ്റെ കൂട്ടത്തിൽ വേണേലും ഒന്ന് ആഡാക്കായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് ഇടുന്നില്ല. തട്ടിക്കൂട്ടിയൊരു പൊതിച്ചോറൊക്കെ, തട്ടിക്കൂട്ടിയൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊതിച്ചോറ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2-3 പൊതിച്ചോറ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. സെയിം അതേ കറികളും ഒക്കെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ കാണിക്കാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പഴംപൊരി ഓരോന്നോരോന്നായിട്ട് എണ്ണയിൽ ചാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ മാവിലൊന്ന് മുക്കിയിട്ട്, ആദ്യം ഞാനേ പറയാൻ വിട്ടുപോയി, ആദ്യം ഞാൻ മാവൊന്ന് കലക്കിയെടുത്തപ്പോഴത്തേക്ക് ലേശം വെള്ളം കൂടിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മാവും കൂടെ തട്ടിയിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്, എടുത്തിട്ടാണ് ഇട്ടത്. ഈ കറുത്ത എള്ളൊക്കെ ഉണ്ടല്ലോ, കറുത്ത എള്ള് ഒക്കെ ആണെങ്കിൽ ഇതിലിട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കാം ഉണ്ടെങ്കിൽ. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അത്രയ്ക്ക് ആഡംബരം വേണ്ടാന്ന് കരുതിയിട്ട് ഉള്ളതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തു. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു.
പ്രത്യേകിച്ച് ഈ പഴുത്തിരിക്കണം പഴം. ഈ കടയിൽ നിന്നൊക്കെ ചില സമയങ്ങളിൽ മേടിക്കുമ്പോഴത്തേക്കും പഴുക്കാത്ത പഴമായിരിക്കും കേട്ടോ. അതുപോലെ രണ്ടായിട്ട് മുറിച്ചൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്നത് അവർ. ഞാൻ ആ മാവ് മാത്രം എടുത്ത് കഴിച്ചിട്ട് ബാക്കി പഴം കളയുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് അത്ര ടേസ്റ്റ് ഇല്ല. പക്ഷെ നല്ല പഴുത്തിരിക്കുമ്പോഴത്തേക്ക് അതങ്ങോട്ട് കടിച്ച് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ പഴംപൊരി ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുത്തിട്ടോ. കുറച്ചും കൂടെ ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ഒക്കെ പൊരിക്കാനിട്ടിട്ട് പിന്നെ കട്ടൻ ചായയും കൂടി ഇട്ട്. പഴംപൊരി, കട്ടൻ ചായ, മഴ. ഇവിടെ മഴയാണ് കേട്ടോ. ഇന്നലെ രാത്രി തുടങ്ങിയ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെയാണ് കേട്ടോ. അല്ലാണ്ട് 2 ദിവസമായിട്ട് നല്ല കാറ്റൊക്കെ ആയിരുന്നു. വൃശ്ചിക മാസത്തെ കാറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. വൃശ്ചികം തുടങ്ങിയപ്പോഴേ കാറ്റും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ വൃശ്ചികം. ഭയങ്കര ഇഷ്ടമുള്ളൊരു മാസമാണ് വൃശ്ചികം. പേടിയുള്ള മാസം തുലാമാണ് കേട്ടോ, ഇടിയും മിന്നൽ. അപ്പോൾ ദേ നമ്മൾ കട്ടൻ ചായ ഇട്ടു, പഴംപൊരിയും കൂട്ടിയിട്ട് മിനിങ്ങാന്നെടുത്ത വീഡിയോയാണേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ബായ്.